സ്വാഗതം പ്രിയരെ, ഗുഡ് ഈവനിങ്. സായാഹ്ന ടാരോ റീഡിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ടാരോയോട് നമ്മുടെ ചോദ്യം, എൻ്റെ ചോദ്യം നിങ്ങൾക്കായുള്ളത് എന്ത് കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഉടൻ പുനർവിചിന്തനം നടത്തേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കായി ഞാൻ രണ്ട് കാർഡുകൾ എടുക്കുന്നു. ഈ രണ്ട് കാർഡുകളിലെ സന്ദേശം അനുസരിച്ച് നിങ്ങൾ ഉടൻ തന്നെ പുനർവിചിന്തനം നടത്തേണ്ടതാണ്. അപ്പോൾ എന്താണ് സന്ദേശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് എന്താണെന്ന് നോക്കട്ടെ. ഈ കാർഡ് എന്ന് പറയുന്നത് ചിന്നമസ്ത ദേവി എന്ന് പറയുന്നൊരു കാർഡാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാർഡാണ്. അപ്പോൾ ഇത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രകൃതിയോടും പ്രപഞ്ചത്തോടും നമുക്കൊരു ബാധ്യസ്ഥയുള്ളതിനാൽ കടമകൾ നിർവഹിക്കാൻ നമ്മൾ ആത്മസമർപ്പണം ചെയ്യണം എന്നുള്ളതാണ്. അതായത് സ്വന്തം കടമയിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കടമ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തോടുണ്ട്, നമ്മുടെ വീട്ടുകാരോടുണ്ട്, നമ്മളെ സ്നേഹിക്കുന്നവരോടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യത്തേത് കടമയിൽ നിന്ന് ഒളിച്ചോടരുത് എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളത് പുനർവിചിന്തനം നടത്തണം. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് ഹാകിനി ദേവി എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള കാർഡാണ്. ഇതൊരു ഫാമിലി കാർഡാണ്, നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. ശിവനും പാർവതി ദേവിയും മക്കളുമെല്ലാം ഇരിക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്. അപ്പോൾ ഈ കാർഡ് എന്ന് പറയുന്നത് ഉത്ഭവം നശീകരണത്തിൻ്റെയും നശീകരണം ഉത്ഭവത്തെയും പ്രതിനിധീകരിക്കുന്നുള്ളതാണ്. അതായത് ജീവിതത്തിലൊന്നും പെർമനൻ്റ് ആയിട്ടുള്ള നല്ലതല്ല, നമ്മളെ ഭഗവത്ഗീതയിലെ സന്ദേശം തന്നെയാണ്. അതായത് ഒരു സൈക്ലിക്കൽ ഇതാണ്, നമുക്ക് എന്താ പറയുക, ഒന്ന് നഷ്ടപ്പെട്ടാൽ പുതിയത് വരും എന്ന് പറയുന്നതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളിൽ നമ്മൾ പുനർവിചിന്തനം നടത്തേണ്ടത്, നമ്മൾ സമീപകാലത്ത് വേദനകളോ അതിലോ ഇരുന്നിട്ട് നമ്മുടെ ചില കടമയിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടോ, അതായത് നമ്മളെ വേദനിപ്പിക്കുന്ന മറ്റാളുകൾ നമ്മൾ പിന്മാറിയിട്ടുണ്ടോ, അതേപോലെ തന്നെ നമ്മളെന്താ പറയുക, പുതിയത് നേടാനായിട്ട് നമ്മളെന്താ പറയുക, പഴയ ചില കാര്യങ്ങൾ പോയേ പറ്റൂ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് പുനർവിചിന്തനം നടത്തുക. അതിനുശേഷം നിങ്ങൾ സമാധാനമായിട്ട് കിടന്നുറങ്ങുക. നമുക്ക് നാളെ കാണാം.